ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും അമ്മയും കുഞ്ഞും അച്ഛനും കൂടെ ട്രിവാൻഡ്രം വരെ പോകണം കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ റെഡിയൊക്കെ ആക്കി നിർത്തിയിട്ട് ഇപ്പോൾ ഓട്ടോ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്ക് പോകാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് മലയാലപ്പുഴ വരെ, അവിടുന്ന് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് ഞങ്ങൾ നേരെ പത്തനംതിട്ട ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ ബസ് വന്നത്. ഞങ്ങൾ 11:30 ആയപ്പോഴത്തേനും, പക്ഷേ 2 മണിക്കാണ് ട്രെയിൻ കേട്ടോ. എന്നാലും പത്തനംതിട്ടയിൽ നിന്ന് ഇച്ചിരി ദൂരം ഉണ്ടല്ലോ ചെങ്ങന്നൂർക്ക്, അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. എന്തായാലും ഒരു 12:30 1 മണിയൊക്കെ ആറാമത്തേന് ചെങ്ങന്നൂർ വന്നു കേട്ടോ. പിന്നെ അവിടുന്ന് മോൾക്ക് വെള്ളം മേടിച്ചു കൊടുത്തു. പിന്നെയൊക്കെ ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പപ്സാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് കാണുമ്പോൾ ഞാൻ പേപ്പറാണോ തിന്നുന്നതെന്ന് വിചാരിക്കുക, അല്ല കേട്ടോ, അതിന്റെ ഉള്ളിൽ പപ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയൊക്കെ വിചാരിച്ച് ഫോട്ടോയാണെന്ന്, പക്ഷേ വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചു. കൃത്യം 2 മണിയൊക്കെ ആയപ്പോഴത്തേനും ട്രെയിൻ വന്നു കേട്ടോ. പിന്നെ മോളാണെങ്കിൽ ആ സൈഡിലിരിക്കും, അവൾ എന്ത് ചെയ്താൽ വരുന്നില്ല, അവൾക്ക് കാഴ്ചകൾ കാണാൻ അവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ പോയ വഴിക്ക് കുറേ വീഡിയോസ് എടുത്തു കേട്ടോ. എനിക്ക് ഈ ഭാഗമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയല്ലേ കേട്ടോ കാണാൻ. പക്ഷേ ഇത് എവിടെയാ സ്ഥലമെന്നൊന്നും അറിയില്ല കേട്ടോ. ട്രെയിനിൽ പോയപ്പോൾ നല്ല ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ വീഡിയോ ആയിട്ട് എടുത്താണ് കേട്ടോ. ചെങ്ങന്നൂരിൽ നിന്ന് തിരുവനന്തപുരത്തൊക്കെ പോകുന്നവർ ട്രെയിനിൽ പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. കുറച്ചങ്ങോട്ട് പോയപ്പോഴാണ് കേട്ടോ കായൽ കണ്ടത്. കുറേ ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മോളെ കാണിച്ചു, അവൾക്ക് ഒന്നുകൂടെ ഹാപ്പി ആയി കേട്ടോ. അവൾ ആ സൈഡിൽ തന്നെ ഇരിപ്പുണ്ട്, പക്ഷേ വരുന്നില്ല. അവളെപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഞങ്ങളെല്ലാം അടുത്തുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൈ വെള്ളമിട്ടിരുന്നൊരു പേടി, അതുകൊണ്ട് പിന്നെ പിടിച്ച് മാറ്റുമായിരുന്നു. പക്ഷേ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അവൾ എവിടെ പോയാലും അവൾക്ക് സൈഡിൽ തന്നെ ഇരിക്കണം. പിന്നെ വരുന്ന വഴിക്ക് എനിക്ക് ഈ ഭാഗം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതും വീഡിയോ ആയിട്ട് എടുത്തു. അവൾ അവിടെ 5 മിനിറ്റ് ട്രെയിൻ നിർത്തിയിട്ടു, അപ്പോൾ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാനും അച്ഛനും കൂടെ കേട്ടോ ഒരുമിച്ചിരുന്ന്. അമ്മ അപ്പുറത്തെ സീറ്റിലായിരുന്നു, വെച്ചാൽ അടുത്ത് തന്നെ ആയിരുന്നു, നല്ല ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോളാണെങ്കിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ആ സമയത്ത് നല്ല പനിയായിരുന്നു. പക്ഷേ അത്യാവശ്യമായതുകൊണ്ട് പോകാനും ഇരിക്കാൻ പറ്റി, പോകാതിരിക്കാനും പറ്റിയില്ല. പിന്നെ നേരെ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ കഴിക്കാൻ കയറി കേട്ടോ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഒരു റൂം എടുക്കാൻ, ഞങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെയാണ് പോകേണ്ടത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് അവിടെ ഒരു റൂം എടുക്കാൻ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴും ഞങ്ങൾ റൂം എടുക്കാനായിട്ട് ഇവിടെയാണ് കേട്ടോ വന്നത്. മാനസ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മാനസ ടൂറിസ്റ്റ് ഹോം, അതവിടെ. അത് കഴിഞ്ഞിട്ടൊരു ചേട്ടൻ ഞങ്ങളെ റൂം കൊണ്ട് കാണിച്ചു കേട്ടോ. ഇന്നാൾ വന്നപ്പോൾ ഞങ്ങൾ താഴത്തെ നിലയിലായിരുന്നു, താഴെയായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് 3 ബെഡായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുകളിലായിട്ടായിരുന്നു റൂം. അത് കഴിഞ്ഞൊരു 6:30 ആയി കഴിഞ്ഞപ്പോഴത്തേന് ട്രെയിൻ വരുന്നതാണ് കേട്ടോ. എന്നും ഞങ്ങൾ ഈ വരുന്ന സമയത്തൊക്കെ എപ്പോഴും ട്രെയിൻ ഇതുവഴി കൂടെ പോകുമല്ലോ, അപ്പോൾ എപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ മോളാണെങ്കിൽ സൈഡിൽ നിൽപ്പുണ്ട്. അവൾ വിളിച്ചപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ടത് ട്രെയിൻ പോകുന്നത്. അങ്ങനെ അതെടുത്തു. പിന്നെ അതിന്റെ തൊട്ട് താഴെ JCB ഉണ്ട് കേട്ടോ. അതാണ് കൂടുതലും മോൾ അവിടെ നിൽക്കുന്നത്. അവൾക്ക് JCB ഒത്തിരി ഇഷ്ടമാണ്. അപ്പം നമ്മുടെ വീടിന്റെ അതുവഴി പോയാലും എവിടെ വെച്ച് കണ്ടാലും അവളത് നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ട്രെയിനൊക്കെ കണ്ടുകൊണ്ട് അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ച് വരാൻ നേരത്ത് കടയിൽ കയറി കഴിക്കാനൊക്കെ അതിന്റെയൊക്കെ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര പനിയായിരുന്നു. പിന്നെ അധികമൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, ഇത്രയൊക്കെ പറ്റിയുള്ളൂ. പിന്നെ ഞങ്ങൾ കഴിച്ച് രാവിലെ പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് 3 മണിക്കായിരുന്നു കേട്ടോ തിരിച്ച് വരാനുള്ള ട്രെയിന്. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. പനിയായതുകൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു എടുക്കാൻ, പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനിയും പോകുന്നുണ്ട്, അപ്പോൾ തീർച്ചയായിട്ടും എടുക്കാം കേട്ടോ.